യുക്‌മ മിഡ്ലാൻഡ്സ് റീജിയണൽ കലാമേളയ്ക്ക് ഇനി ഒരു ദിവസം കൂടി മാത്രം. പതിനാലാമത് യുക്മ ദേശീയ കലാമേളയുടെ മുന്നോടിയായിട്ടുള്ള മിഡ്ലാൻഡ്സ് റീജിയണൽ കലാമേള രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച കവൻട്രിയിൽ വെച്ച് നടത്തപ്പെടും. നാഷണൽ വൈസ് പ്രസിഡന്റായ ഷിജോ വർഗീസ് കലാമേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ യുക്മ ദേശീയ ഭാരവാഹികളായ ഡിക്സ് ജോർജ്, സ്മിത തോട്ടം, ടിറ്റോ തോമസ് എന്നിവർ പങ്കെടുക്കും. കാണികളിൽ നിന്നും കഴിഞ്ഞ വർഷത്തെ അതേ എൻട്രി ഫീസ് തന്നെയാണ് ഈ വർഷവും മേടിക്കുകയുള്ളൂവെന്ന് ട്രഷററായ ജ്യോതി പുതുക്കുളങ്ങര, ജോയിന്റ് ട്രഷറർ ലൂയിസ് മേനാച്ചേരി എന്നിവർ അറിയിച്ചിട്ടുണ്ട്. വേദികളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ട മാസ്റ്റർ പ്ലാൻ തയ്യാറായി കഴിഞ്ഞതായി കലാമേള കോർഡിനേറ്റർ ഷാജിൽ തോമസ് അറിയിച്ചു. നാല് വേദികളിലായി നടത്തപ്പെടുന്ന കലാമേളയ്ക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഏകോപിപ്പിച്ച് വിജയിപ്പിക്കുന്നതിനായി ഒരു ടീം തന്നെ തയ്യാറായി കഴിഞ്ഞതായി ദേശീയ സമിതി അംഗം ജയകുമാർ നായർ അറിയിച്ചു. റീജിയണിലെ അംഗ അസോസിയേഷനുകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ കലാമേളയ്ക്ക് വേണ്ടിയുള്ള അവസാനഘട്ട പരിശീലനത്തിലാണ്. യു കെ ദേശീയ കലാമേളയൊഴിച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന കലാമേളയും മിഡ്ലാൻഡ്സ് റീജിയണൽ കലാമേള തന്നെയാണ്. മിഡ്ലാൻഡ്സ് റീജിയൻ കഴിഞ്ഞ വർഷം നാഷണൽ ചാമ്പ്യൻഷിപ്പ് നേടിയ ടീമാണ്. കലാമേളയുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി യുക്മ പ്രവർത്തകരുടെ ഒരു വലിയ സംഘം തന്നെ കലാമേളയ്ക്ക് പിന്നിൽ അണിനിരക്കും. യുക്മ മിഡ്ലാൻഡ്സ് റീജിയണൽ കലാമേള വൻ വിജയമാക്കുന്നതിന് എല്ലാ സഹായ സഹകരണങ്ങളും സംഘടന അംഗ അസോസിയേഷൻ പ്രസിഡന്റ്, സെക്രട്ടറി, യുക്മ റെപ്പത്ത് എന്നിവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. യുക്മ റീജിയണൽ കലാമേളയുടെ നടത്തിപ്പിനായി സ്വാഗത കമ്മിറ്റി അംഗങ്ങളായ Midlands regional secretary Peter Joseph, vice പ്രസിഡന്റുമാരായ സിബു ജോസഫ്, ആനി കുര്യൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ജോൺ എബ്രഹാം, സിനി ആന്റോ, ചാരിറ്റി കോർഡിനേറ്ററായ ജോർജ് മാത്യു, സ്പോർട്സ് കോർഡിനേറ്ററായ സെൻസു ജോസ് എന്നിവരും C K C president Bibin Lukose, secretary Johnson Yohannan, treasurer Jimmy Jacob, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകുന്നതാണ്. കലാമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വിജയാശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ സ്പോൺസർ ചെയ്ത് സഹായിച്ച എല്ലാ സ്പോൺസർമാർക്കും മിഡ്ലാൻഡ്സ് കമ്മിറ്റിയുടെ പേരിൽ നന്ദി പറയുന്നു. കലാവേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി യുക്മ East and West Midlands region president George Thomas Vadakkekutty അറിയിച്ചു. News desk, Magnavision.